രാവിലെ ട്യൂഷന് പോകും മുൻപ് അവൻ അച്ഛനോട് പറഞ്ഞു, ഒരു പുതിയ ചെരുപ്പ് വാങ്ങിത്തരണമെന്ന്. വൈകിട്ടാവാമെന്ന് അച്ഛൻ മറുപടിയും പറഞ്ഞു. എന്നാൽ പുത്തൻ ചെരുപ്പിന് കാത്തുനിൽക്കാതെ ഒരു ചെരുപ്പിന്റെ പേരിൽത്തന്നെ അവൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. കൂട്ടുകാരന്റെ ചെരുപ്പെടുത്ത് കൊടുക്കാനായാണ് മിഥുൻ സ്കൂളിലെ ഷീറ്റിന്റെ മുകളിലേക്ക് കയറിയത്. കാല് തെന്നിയപ്പോൾ അവൻ പിടിച്ചത് വൈദ്യുതി കമ്പിയിലായിരുന്നു. പിന്നാലെ കൂട്ടുകാർക്ക് മുൻപിൽ മരവിച്ച് തണുത്തുറഞ്ഞു ആ കുഞ്ഞുദേഹമെത്തി. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ തണുത്തു മരവിച്ച് അമ്മയെ കാത്തിരിക്കുകയാണ് ആ പൊന്നുമോൻ. കുവൈത്തിലേക്ക് ജോലിക്ക് പോയ അമ്മയെ ഇന്നലെ രാത്രി വീഡിയോ കോളിലൂടെയാണ് മിഥുന്റെ മരണം അറിയിച്ചത്. ഉടൻ വീട്ടിലെത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നതും. ഒൻപത് മാസം മുൻപാണ് അമ്മ സുജ ജോലിക്കായി വിദേശത്ത് പോയത്. മക്കളുടെ പഠനത്തിന് മറ്റു വഴികളൊന്നുമില്ലാതായതോടെയാണ് സുജ കുവൈത്തിലേക്ക് പോയത്. കുഞ്ഞുങ്ങൾ അല്പം വളരട്ടെ എന്ന് കരുതിയാണ് സുജ ഇത്രയും കാലം കാത്തിരുന്നതും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Mithun പട്ടാളക്കാരനാകണമെന്നായിരുന്നു എന്നും ആഗ്രഹം പറഞ്ഞിരുന്നത്. ഇന്നലെ രാവിലെ സ്കൂളിലെത്തിയപ്പോൾ ഫുട്ബോൾ ടീമിൽ സെലക്ഷൻ കിട്ടിയതിന്റെ സന്തോഷത്തിലായിരുന്നു മിഥുൻ. ഈ വിവരം കൂട്ടുകാരോടെല്ലാം പങ്കുവച്ചു. ഇതിനിടെയാണ് ഒരു പിരീഡ് കഴിഞ്ഞപ്പോൾ കിട്ടിയ ചെറിയ ഇടവേളയിൽ കൂട്ടുകാർ തമ്മിൽ ചെരുപ്പെറിഞ്ഞ് കളിച്ചത്. അപ്പോഴാണ് കൂട്ടുകാരന്റെ ചെരുപ്പ് ഷീറ്റിന് മുകളിലേക്ക് വീണതും. ഒരു ചെരുപ്പിന്റെ വില നന്നായി അറിയാവുന്ന അവൻ സാഹസം കാണിച്ചു. വൈകിട്ട് തനിക്കൊരു പുത്തൻ ചെരുപ്പ് കിട്ടുമല്ലോ എന്ന് അപ്പോഴും അവൻ ഓർത്തു കാണും. മരണവാർത്തയറിഞ്ഞ് നിരവധി പേരാണ് വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. സ്കൂളിന്റെയും അധികൃതരുടെയും കനത്ത അനാസ്ഥക്കെതിരെ കടുത്ത പ്രതിഷേധവും നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. സ്കൂൾ കെട്ടിടത്തോട് ചേർന്ന് സൈക്കിൾ വെക്കാനായി ഇരുമ്പ് ഷീറ്റ് പാകിയ ഷെഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഷെഡിന് മുകളിലേക്കാണ് ചെരുപ്പ് വീണത്. ഇതെടുക്കാനായി കയറിയതായിരുന്നു മിഥുൻ. കാൽ തെന്നി മുകളിലൂടെ പോകുന്ന വൈദ്യുത ലൈനിൽ പിടിക്കുമ്പോഴാണ് ഷോക്കേറ്റത്. ഉടൻ സ്കൂൾ അധികൃതരും സഹപാഠികളും ചേർന്ന് മിഥുനെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.